ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരു കാര്യം പറയാൻ വന്നാട്ടാ. എപ്പോഴും റൊമാൻസ് വീഡിയോ മാത്രം ഇട്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് ഓർത്തു, കുറച്ച് അറിവ് പകരണ കാര്യം പറയാമെന്ന് ഓർത്തിട്ടാ. ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടു. ഒരു തമിഴ് വീഡിയോ ആണ്. അത് കുട്ടികൾക്കൊക്കെ ഉപകാരമാവും. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നി എന്നാൽ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. അവർ പറയണത് തമിഴ് അറിയാത്തവർക്ക് നമുക്ക് ട്രാൻസ്ലേഷൻ ചെയ്യണ പോലെ. അപ്പം നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം.
இந்த படிப்பு இல்லைன்னா நம்ம சமாளிச்சுக்கலாம். இல்ல இல்ல, படிப்பு இல்லைன்னா சமாளிக்க முடியாது. பாஸ் பண்ணித்தான் ஆகணும். நான் பல பேரை பார்த்திருக்கிறேன். 40 வயசு 50 வயசுல நிறைய பேர் சொல்றதை நான் கேட்டிருக்கேன். இந்த சொல் மட்டும் எனக்கு 15 வயசுல யாராவது சொல்லி இருந்தா, நான் 10th +2 மட்டும் பாஸ் பண்ணி இருந்தா. நல்லா தெரிஞ்சுக்கோப்பா, வாழ்க்கை எதிர்கொள்வதற்கு உனக்கு டிகிரி அவசியம். ஒரு ப்ரொஃபஷனல் டிகிரி கையில வச்சுக்கோ. ஏன் சொல்றேன் தெரியுமா? தோத்துறாத படிப்புல மட்டும். தோத்துட்டனா அடுத்தவங்க நினைக்கிற மாதிரி தான் நம்ம வாழ்க்கை இருக்கும். ஜெயிச்சிட்டனா நாம நினைக்கிற மாதிரி நம்முடைய வாழ்க்கை வாழலாம். ஆனா இப்போ அது புரியாது, இந்த வயதில் அது புரியாது. ஆனால் புரிந்தவர்கள் ஜெயித்து விடுகிறார்கள். எனி காஸ்ட், படிப்பை மட்டும் கோட்டை விட்டுறாத, என்ன வேணாலும் பண்ணிக்க. வாழ்க்கை ஒரு முறை வருகின்ற வாய்ப்பு. முதல் வாய்ப்புல அடிச்சு தூக்கி போட்டுட்டு போயிட்டே இருக்கணும்.
മെയിനായിട്ട് ഇത് കുട്ടികൾക്കുള്ള വീഡിയോ കേട്ടോ, പഠിക്കുന്ന പിള്ളേർക്ക്. ഈ മാഡം പറയുന്ന വാക്കുകളാണ് ഞാൻ മലയാളത്തിൽ പറയണത്. തമിഴ് അറിയണവർക്ക് മനസ്സിലാവും, പക്ഷേ തമിഴ് അറിയാത്തവരും കുറേ പേരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ മാഡം പറയണത് എന്താണെന്ന് വെച്ചാൽ, എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, പക്ഷേ നമ്മൾ പഠിക്കുന്ന സമയത്ത് നല്ല മാർക്കോടെ പാസ് ചെയ്യണം. ഒരു ഡിഗ്രിയെങ്കിലും നമുക്ക് കയ്യിൽ വേണമെന്ന്. പഠിപ്പ് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ, അതാണ് നമുക്ക് ചോറ് തരുന്നതിന്. പഠിപ്പില്ലെങ്കിൽ എന്തെങ്കിലും ജീവിതം ജീവിച്ച് ജീവിക്കാനൊക്കെ ഇപ്പം തോന്നും. പക്ഷേ കുറേ കഴിയുമ്പോൾ 10, 40, 45, 50 വയസ്സൊക്കെ ആവുമ്പോൾ തോന്നും, അന്ന് എൻ്റെ അച്ഛനും അമ്മയും പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കളിച്ച് നടന്നു, പഠിക്കാൻ മടി കാണിച്ചു, ഉഴപ്പി നടന്നു എന്നൊക്കെ പറയും.
അങ്ങനെയൊക്കെ ചിന്തിച്ചായിരുന്നു എന്ന്. 10-45 വയസ്സായിട്ട് അത് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? പഠിപ്പില്ലെങ്കിൽ എന്താ? വല്ലവരുടെ വീട്ടിൽ ജോലിക്ക് പോകണം, അല്ലെങ്കിൽ വല്ലവരുടെ പറമ്പിൽ കൂലിപ്പണിക്ക് പോകണം. അപ്പം നമ്മുടെ കയ്യിൽ പഠിപ്പുണ്ടെങ്കിലേ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. അതുണ്ടെങ്കിലേ നമുക്ക് ബഹുമാനവും ആദരവും സ്നേഹവും എല്ലാം കിട്ടും. പഠിപ്പുണ്ടെങ്കിൽ നമുക്ക് എവിടെ പോയാലും ജോലി കിട്ടും. അപ്പം എല്ലാ കുട്ടികളോടും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മാഡം പറയുന്ന പോലെ എന്ത് ചെയ്താലും പഠിപ്പിനെ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഈ സമയത്ത് നമ്മൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രായമായി കഴിയുമ്പോൾ നമുക്ക് ചിന്തിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. നമുക്കൊരു ജീവിതമേ ഉള്ളൂ, പക്ഷേ ആ ജീവിതം നന്നായിട്ട് ജീവിച്ച് തീർക്കണം. അതാണ് ഈ മാഡം പറയുന്ന വാക്കുകൾ. നമുക്ക് ഒരു ജീവിതത്തിൽ ഒരു ചാൻസേ ഉള്ളൂ എന്ന് പഠിക്കാൻ. അപ്പം പഠിപ്പ് മെയിൻ പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ പഠിപ്പാണ് നമുക്ക് മെയിൻ കാര്യങ്ങൾ. അതുകൊണ്ട് ഈ മാഡം പറയണ പോലെ നമുക്ക് നന്നായിട്ട് പഠിച്ച് ജയിക്കാം. ശരിക്കും പറഞ്ഞാൽ പഠിപ്പില്ലെങ്കിൽ നമ്മൾ ഈ ലോകത്ത് വെറും സീറോയാണ്. അത് മനസ്സിലാക്കിയാൽ എല്ലാവരും പഠിക്കാൻ പറ്റും. അപ്പനമ്മയും അവരുടെ കഷ്ടപ്പാടുകളൊന്നും നിങ്ങളോട് പറയാതെയാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ നമ്മൾ നടത്തി തരേണ്ടത് ബാധ്യസ്ഥയാണ്. പഠിച്ചില്ലെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിക്കാം, എന്ത് ജോലിയെങ്കിലും എടുത്ത് ജീവിക്കാം, അങ്ങനെ ഒരു ധാരണ കുട്ടികൾക്കുണ്ടാവും. അപ്പം അതല്ല, ഇല്ല, അത് പറ്റില്ല, പഠിച്ചേ പറ്റൂ, നല്ല മാർക്ക് വാങ്ങി പാസ് ചെയ്തേ പറ്റൂ. നന്നായിട്ട് പഠിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്ന ആ ലക്ഷ്യത്തിലെത്താൻ പറ്റും.
അപ്പം അവരോട് കുറേ പ്രായമുള്ളവർ പറഞ്ഞിട്ടുണ്ടെന്ന്, 10-40 വയസ്സും 50 വയസ്സുള്ള അമ്മമാരും എല്ലാവരും, എനിക്കിതുപോലെ ആരെങ്കിലും പറഞ്ഞു തന്നാലുണ്ടെങ്കിൽ, പറഞ്ഞു തരാനുണ്ടായിരുന്നെങ്കിൽ, എന്നെ പഠിപ്പിക്കാനുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ നല്ലൊരു പഠിപ്പുള്ള ഒരു വ്യക്തിയായേനെ. എനിക്ക് 10-13 വയസ്സിൽ ആരും എനിക്ക് പറഞ്ഞു തരാനില്ലായിരുന്നു. ഇതുപോലെ ക്ലാസ്സുകളൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ ജീവിതം കണ്ടെങ്കിൽ നമ്മൾ പഠിക്കണം. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, 13 വയസ്സിൽ എനിക്ക് ആരെങ്കിലും പറഞ്ഞു തരാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ പഠിച്ചേനെ. അങ്ങനെ. അപ്പം പഠിപ്പാണ് പ്രധാനം. എന്ത് കാര്യം വേണമെങ്കിൽ ചെയ്തോളൂ, പക്ഷെ പഠിപ്പിൽ മാത്രം പുറകോട്ട് പോകരുത്. ഒരു 10ത്തോ പ്ലസ് 2 ഡിഗ്രിയോ എങ്കിലും കയ്യിൽ വേണം. നമുക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ രീതിയിൽ ജീവിക്കാം. പക്ഷേ പഠിപ്പില്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കേണ്ടി വരും. മറ്റുള്ളവരുടെ ഇഷ്ടം പറയുന്നത് എന്താ? വല്ലവരുടെ വീട്ടിൽ പാത്രം കഴുകാനും വല്ലവരുടെ പറമ്പിൽ കൂലിപ്പണി പോകാനും അവർ പറയണതൊക്കെ കേൾക്കേണ്ടി വരും. പഠിപ്പുണ്ടെങ്കിലോ, നമുക്ക് നല്ല ജോലി ഉണ്ടെങ്കിൽ, ഈ ജോലി ഇല്ലെങ്കിൽ വേറെ ജോലി, നല്ല പഠിപ്പുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം മനസ്സിലാവില്ല, ഈ പ്രായത്തിൽ മനസ്സിലാവില്ല, പക്ഷേ കുറേ കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പം നമ്മൾ പ്രധാനമായിട്ട് പഠിപ്പിനാണ് വില കൊടുക്കേണ്ടത്. എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, പക്ഷെ പഠിപ്പ് മാത്രം നമ്മൾ കളയാൻ പാടില്ല. ജീവിതത്തിൽ ഒരു ചാൻസേ ഉള്ളൂ. ആ ചാൻസ് നമ്മൾ വിട്ട് കളയാതെ ഉയരത്തിലേക്ക് എത്തണം. ഒറ്റ കയറ്റം, അതോടെ നമ്മുടെ ജീവിതം സെറ്റിലാണ്. Okay, bye.